Hello, welcome back to my YouTube channel. ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരുടെ പല പല ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമുക്കതിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഉണ്ടാവും, ചിലപ്പോൾ തീരെ ഇഷ്ടമല്ലാതെ നമ്മളിനിപ്പം വേണ്ട അത് അങ്ങ് മാറ്റി വെക്കുക, അതിന് പകരം വേറെ ഷെയ്ഡ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുന്ന ഷെയ്ഡ്സും ഉണ്ടാവും നമ്മളെ കയ്യിൽ. അപ്പോൾ നമുക്ക് പറ്റാതെ മാറ്റി വെച്ച ഷെയ്ഡ്സ് അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇത്രയും പൈസ മുടക്കി വാങ്ങി വെച്ച ഷെയ്ഡ്സ് ഇനി ഒഴിവാക്കണ്ട, നമുക്ക് അതിനൊരു ടിപ്സ് ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോണത്. അതിനു മുന്നേ നമ്മളെ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും happy to welcome our family. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് അറിയണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു നല്ല നല്ല വിലക്കുള്ള പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങിയിട്ട് ലിപ്സ്റ്റിക് ഒക്കെ നല്ല വില ഒരു 200-300-ന് മുകളിലേക്ക് അല്ലാണ്ട് നല്ലൊരു ലിപ്സ്റ്റിക് ഷെയ്ഡ് നമുക്ക് കിട്ടൂല. അപ്പം അങ്ങനെ വാങ്ങിക്കുന്ന ലിപ്സ്റ്റിക് ഷെയ്ഡ് ചിലപ്പോൾ നമ്മൾ ഓൺലൈൻ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ കളർ നമുക്ക് ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കില്ല, നമ്മൾ ഉദ്ദേശിച്ച കളർ ആയിരിക്കില്ല നമ്മൾ ലിപ്പിലേക്ക് ഇടുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ ഫേസിൻ്റെ കളറിന് അത് മാച്ച് ആവില്ല, അങ്ങനത്തെ കുറേ ഇഷ്യൂസ് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങിയല്ലേ ഒഴിവാക്കാനും കുറച്ച് മടി ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനത്തെ ലിപ്സ്റ്റിക് ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി മാച്ച് ആയ രീതിയിൽ നമുക്ക് ലിപ്സിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോണത്. അതെന്താന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ഇപ്പം എൻ്റെ അടുത്ത് ഞാൻ കുറച്ച് ഷെയ്ഡ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് എടുത്ത് വെച്ച ഷെയ്ഡ് ഒന്ന് മാമാർത്തിന്റെ ഈ ഒരു ഷെയ്ഡാണ്. ഇത് ഷെയ്ഡ് എന്താ, എനിക്ക് ഈ കളർ തീരെ പിടുത്തല്ല, ഞാൻ അനിയത്തി വാങ്ങിയാലുള്ളതാണ്. സോ ഈ ഒരു ഷെയ്ഡ് നമ്പർ 02 ആണ്. ന്യൂഡ് പഞ്ചോ ന്യൂഡ് പഞ്ച് എന്നാണെങ്കിൽ എനിക്ക് ഈ ഷെയ്ഡ് കറക്റ്റ് അറിയില്ല. ഞാൻ ഈ ഷെയ്ഡ് അല്ലായിരുന്നു ഉദ്ദേശിച്ചത്. ഒന്ന് ഈ ഷെയ്ഡ് ഭയങ്കര ഒരു ബ്രൗണും അല്ല, എന്താ കളർ ഞാൻ ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, തീരെ പറ്റാത്തൊരു കളറാണ്. ഇപ്പൊ ഇത് എന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഇത് നമ്മൾ ഭയങ്കരമായിട്ട് വൈറലായ ഡാസ്ലറിന്റെ dlc025 ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. സോ ഇത് രണ്ടും പിന്നെ ഒന്ന് ഈ ഒരു കളറും കൂടെ ഏകദേശം ഇതൊക്കെ ഏകദേശം ഒരേപോലത്തെ ഒരു കളർ പോലത്തെ തോന്നുന്നുണ്ട് അല്ലേ, നിങ്ങൾക്ക് ഇതൊക്കെ ഏകദേശം ഒരേ കളർ പോലെ തോന്നുന്നുണ്ട്. അപ്പം ഈ ഒരു മൂന്ന് ഷെയ്ഡാണ്. ഇതിപ്പോൾ നോർമലായിട്ട് അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു കളറല്ല, ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് ചില ആളുകൾക്ക് ബ്രൗൺ കളറാണ് പറ്റുന്നില്ല എന്നുള്ള ആളുകൾക്ക് ഇപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനപ്പുറം നിങ്ങൾക്ക് വേണ്ടത് ഒന്നെങ്കിൽ നിങ്ങളൊരു ലിപ് ലൈനർ വാങ്ങിക്കുക, നല്ലൊരു ലിപ് ലൈനർ വാങ്ങിക്കുക. അല്ലെങ്കിൽ ഇങ്ങനത്തെ നമുക്കൊരു ടൈമിൽ ഭയങ്കരമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ലിപ്സ്റ്റിക് പാലറ്റ്, അപ്പോൾ ഇതെടുക്കുക. അപ്പോൾ ഇത് ആണ് വേണ്ടത്. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുവിധം എല്ലാ നമ്മൾ ഒഴിവാക്കിയ കളേഴ്സ്, നമുക്ക് പറ്റാത്ത കളേഴ്സൊക്കെ മാച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് പറയാൻ പോണത്. ഞാനിപ്പം ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇപ്പം എൻ്റെ ചുണ്ടിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു ബ്രൗൺ കളറായിരുന്നു, എനിക്കത് തീരെ ഇഷ്ടമുള്ള ഒരു കളറല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാലറ്റ് എടുത്തിട്ട് ഇതിൽ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് കുറച്ചും കൂടി ഇതിനായിട്ട് സ്യൂട്ടാവുന്ന കളർ നോക്കാം. അപ്പം ഞാൻ എടുക്കുന്നത് ഈ ഒരു ഷെയ്ഡാട്ടോ. അതാ ഇവിടെ കാണുന്ന ഈ ഒരു ഷെയ്ഡ്, ഇതാ ഈ ഷെയ്ഡ്. ഇത് കുറച്ചും കൂടി ഒരു എന്താ പറയുക, കുറച്ചും കൂടി ഒരു മെറൂണ് കയറിയ ഒരു കളറാണ്. ഇതെടുത്തിട്ട് ഞാൻ ഈ ഒരു പെൻസിലിനെ കൊണ്ടാണ് ചെയ്യുന്നത്.
കണ്ടോ, ഷെയ്ഡ് മാറി വന്നില്ലേ? ആ നേരത്തെ കണ്ട ആ ഒരു പക്ക ബ്രൗൺ കളർ മാറിയിട്ട് ഒരു ഡബിൾ ഷെയ്ഡ് പോലെ തോന്നുന്നിട്ട് എന്താ വെച്ചാൽ ജസ്റ്റ് ആ ഒരു ലൈൻ ചെയ്ത ഭാഗം ഒന്ന് ഡാബ് ചെയ്തെടുക്കുക. ഇപ്പം ഷെയ്ഡേ മാറി, മൊത്തത്തിൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഷെയ്ഡ് അങ്ങ് മാറി. എന്ന് വെച്ചാൽ ഭയങ്കര ബ്രൗൺ കളറാണ്. ഈ ഒരു ഷെയ്ഡിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ വേറൊരു കളറിലേക്കൊരു എന്താ ഇത് എന്ത് കളറാണെന്ന് എനിക്ക് കറക്റ്റ് പറയാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷെ നല്ലൊരു കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി അടുത്ത ഷെയ്ഡ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇനി അപ്ലൈ ചെയ്യാൻ പോണത് ഈ ഒരു കളറാണേ. ഇളിച്ച് നിൽക്കുന്ന കളർ, ഈ കളർ എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത കളറ് ഈ ഒരു കളറാണ് ഇപ്പം എൻ്റെ ചുണ്ടിൻ്റെ മുകളിലുള്ള കളറ്. അപ്പം ഇത് ഭയങ്കര ഒരു ന്യൂഡായിട്ടുള്ള കളറാട്ടോ. അപ്പോൾ ഇത് ചേഞ്ച് ചെയ്തെടുക്കുക വെച്ചാൽ ഇതിൻ്റെ കുറച്ചും കൂടി ഡാർക്ക് കളർ എടുക്കാൻ നോക്കുക. ഇതിന് കുറച്ചും കൂടി പറ്റുന്ന കുറച്ചും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡ് എടുക്കാൻ പറ്റുക. അപ്പം ഞാനിവിടെ ഈ ഒരു കളറാണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് നേരത്തെ നമ്മൾ സ്മഡ്ജ് ചെയ്ത പോലെ നമ്മൾ ഇപ്പം ആ കളർ മാറി വേറൊരു കളറിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും വിചാരിക്കുന്നത്. നേരത്തെ ഭയങ്കര ഒരു ഇങ്ങനത്തെ ഒരു ഷെയ്ഡായിരുന്നു. കറക്റ്റ് ഇങ്ങനത്തെ ഷെയ്ഡ് ഞാൻ മാറ്റിയിട്ട് ഈ ഒരു ഇതിലേക്ക് അത് നമ്മൾ ഈ ഒരു ഉള്ളിൽ അത് കൊടുത്തിട്ട് പുറത്തൊരു ഔട്ട്ലൈൻ കുറച്ചും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുമ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്കിൻ്റെ ആ കളറേ മാറും. അപ്പോൾ നിങ്ങൾക്ക് ലിപ്പ് കുറച്ചും കൂടി നല്ലൊരു ഭംഗിയുണ്ടാവും. ഈ ചില പീച്ച് കളറ് അല്ലെങ്കിൽ ഭയങ്കര ന്യൂഡായിട്ടുള്ള കളർ നമ്മളെ ചില സ്കിൻ ടോണിന് അത്ര ചേരൂല. സോ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, കുറച്ചും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡ് മുകളിൽ ഔട്ട്ലൈൻ ആയിട്ട് കൊടുക്കുക. ചില ആളുകൾ അതേ ഔട്ട്ലൈൻ കൊടുക്കും, സെയിം കളർ ഔട്ട്ലൈൻ. അപ്പോൾ നിങ്ങൾക്ക് തീരെ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് കളർ പോലത്തെ അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചും കൂടി രണ്ടും മൂന്നും ഷെയ്ഡ് കൂടിയ കളർ എന്ത് ചെയ്യുക, ഔട്ട്ലൈൻ ആയിട്ട് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. പിന്നെ നമ്മൾ ഇപ്പോൾ നമ്മൾ ഡാസ്ലറിൻ്റെ പറഞ്ഞു, ഡാസ്ലറിൻ്റെ 025 ഭയങ്കര ബ്രൗൺ ആയിട്ട് തോന്നുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, അതിൻ്റെ കുറച്ചൊരു മെറൂൺ ഷെയ്ഡ് പോലത്തെ കളറിൽ എന്ത് ചെയ്യുക, ഔട്ട്ലൈൻ കൊടുക്കുക. അതായത് അങ്ങനത്തെ ലൈനർ വെച്ച് കൊടുക്കുമ്പോൾ, അതായത് ഏകദേശം ഇങ്ങനത്തെ ഒരു കളർ ലൈനർ വെച്ച് കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ കളർ ചേഞ്ച് ആവും. കളറും ചേഞ്ച് ആവും എന്ന് പറഞ്ഞാൽ ഔട്ട്ലൈൻ കളർ ഭയങ്കരമായിട്ട് പ്രൊജക്ട് ചെയ്ത് നിൽക്കുമ്പോൾ ഉള്ളിലത്തത് ഒരു ന്യൂഡ് കളർ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. സോ അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഈ ഒരു ലിപ്സ്റ്റിക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിൻ്റെ കറക്റ്റ് കളറ് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കാണിച്ചു തരാം.
ഈ ഒരു കളറാണ്. അതല്ല ഇപ്പം എൻ്റെ ലിപ്പിൻ്റെ മുകളിലുള്ള ഇത് എന്ന് വെച്ചാൽ കറക്റ്റ് ഒരു പിങ്ക് അല്ല, പീച്ചും അല്ല, വേറെ എന്തോ ഒരു ടൈപ്പ് കളർ പോലെ തോന്നുന്നത്. സോ ആ ഒരു കളറേ അല്ല ഇപ്പം ലിപ്പിൻ്റെ മുകളിലുള്ള. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ രീതിയിൽ നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് മാറ്റിയെടുക്കുക. ഇത് പറഞ്ഞാൽ സ്പ്രെഡ് ചെയ്യല, ഔട്ട്ലൈൻ കൊടുത്ത് ചെറുതായിട്ടൊന്ന് സ്മഡ്ജ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതും. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ കൊടുക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.